ഹായ് മക്കളെ. ആ, നമ്മെല്ലാവരും പുറത്ത് വന്നെന്തിനി? ചെടികളും പൂക്കളും പിന്നെ ഔഷധ ചെടിയെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് അംഗൻവാടിയുടെ പുറത്ത് കൊണ്ടുവന്നേ. ഇങ്ങോട്ട് നോക്കിയാ മിൻസില. അപ്പോൾ ടീച്ചർ പരിചയപ്പെടുത്തി തരാ. നമ്മൾ അംഗൻവാടിയിലെ ഈ ചെടി കണ്ടോ നിങ്ങ? ഇതാ ഒന്ന് നോക്കി എല്ലാവരും. ഇതെന്ത് ചെടി? ഔഷധ ചെടി. എന്തിയേ? പനിനീർ കൂർക്ക അല്ലേ? പനിനീർ കൂർക്ക. ഇതെന്തിനി? നമുക്ക് ചുമക്ക്. ഒന്ന് നോക്കിയാ, മണപ്പിച്ച് നോക്കി നിങ്ങളെല്ലാവരും. ചുമക്ക് മരുന്നിന് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഇത് കേട്ടോ. നല്ല മണമില്ലേ? അതേപോലെ ഇതോ, ഇത് നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കയ്യോന്നി. ഇത് എണ്ണയിലിട്ട് കാച്ചിട്ട് തലയിൽ തേച്ചാൽ നല്ല മുടി വളരും അല്ലേ? അതേപോലെ നിങ്ങൾ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, എല്ലാവരും ഇതിൽ കൂടി വന്നേ, എല്ലാവരും വന്ന് ഇത് കണ്ടോ? ആ, ഇതെന്തിയേ? ഇതാണ് എന്തേ? കൃഷ്ണ തുളസി. കണ്ടോ? അതാ അങ്ങോട്ട് വന്നേ. ഇത് കൃഷ്ണ തുളസി. എല്ലാവരും മണപ്പിച്ച് നോക്കിയതാ. ഹായ്, നല്ല മണമില്ലേ? ആ, ഇതെന്തിയാ? കൃഷ്ണ തുളസി. എന്ത് മണമുണ്ട്! ഇത് നമ്മ ജലദോഷം ചുമയെല്ലാം വരുമ്പോൾ ചൂടുവെള്ളത്തിലിട്ട് ആവി പിടിക്കാം. പിന്നെ ഇതിൻ്റെ ഇല രാവിലെ വെറും വയറ്റിൽ ഇട്ടിട്ട് തിന്നാൽ, ചൂടുവെള്ളത്തിൽ നീര് കുടിച്ചാൽ നല്ല പാങ്ങ്, നല്ല രോഗപ്രതിരോധ ശക്തി കിട്ടും. അപ്പോൾ തുളസിയുടെ ഇല എല്ലാവരും വെള്ളത്തിലിട്ടിട്ട് കുടിക്കണം. ചുമ വരുമ്പോൾ അതിൻ്റെ നീരെടുത്തിട്ട് കുടിക്കണം. പിന്നെ അത് ഈടെയുണ്ട് വേറൊരു തുളസി. നോക്കിയേ, ഇതാ. ഇതെന്തിയേ? ഇത് വേറൊരു കളറ് തുളസി കണ്ടോ? ഈ തുളസിയും നല്ല മണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ തുളസി ഇല വെള്ളത്തിലിട്ടിട്ട് കുടിക്കണം കേട്ടോ. ഇത് നല്ല രോഗപ്രതിരോധ ശക്തി നമുക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാവരും തുളസി ഇല ഉപയോഗിച്ചിട്ട് എല്ലാവരും വെള്ളം കുടിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?